भोलि जान्छु आजै जान्छु हेन्डे ब्याक पुरो कुडा चासु पानी छ जान भोलि भयो न भोलि गएर आउँछु पुरो गाउँमा लाग्छु अनि यो एक्सेसो फोन पोइन्ट पोनो अबर पय बडी गाडि छोड्के सारै गयो बाहरै मौजु भन्दा अनि यता पयसाले बडी അതിന്റെ മുകളിലെ കാണുന്നു പഞ്ഞായി പഞ്ഞട അതിന്റെ മുകളിൽ നിന്ന് വന്ന് പൊക്കി വന്ന് ഇവിടെ വന്ന് ഇത്രയും ദിവസം ഈ സാധനം ആൾ പുഴ കാണുന്നുണ്ട് ഇവിടെ നിന്ന് വന്ന് ഇതെല്ലാം ഈ സൈഡിലെല്ലാ ബിൽഡിങ്ങും അടിച്ചു ഇങ്ങനെ വന്ന് അടിഞ്ഞിട്ട് ഇങ്ങനെ പോയിട്ടാണ് നേരെ വന്ന് മുണ്ടൊക്കെ ഈ സാറ് ഞാൻ പണ്ഡിത ആള് വരുന്നുണ്ട് രാഘവന്റെ അടുത്തേനെ രാഘവന്റെ അടുത്തേനെ ആ ക ജാലിയാഫീസ അപ്പോൾ വന്നു നമ്മുടെ കമ്പനിട് സംസാരിച്ചിട്ടുണ്ട് ടൈംസ് വിൻ പ്രോബൾ വല്ല വല്ല ഇതിനെ ഒന്നി കാര എന്നാ ബോഡി ബോഡി പാർട്സ് ആണ് ആള് ഇതിനെ ആയി ഇതിനെ ഒരു 10 10 ഇങ്ങനൊരു 10 മേലെ തന്നെ ഇവരൊക്കെ കണ്ടിട്ടുണ്ട് അറിഞ്ഞു ഓടി വരിക അവരെ രക്ഷിക്കാനും പറ്റൂല മറ്റവരെ രക്ഷിക്കണ്ടേ അങ്ങനെ ഓടിത്തടിയിട്ടാണ് എന്റെ പെങ്ങളെ ഇവിടെ റിസോർട്ടി പിന്നെ ഇതിന് മേലൊക്കെ കംപ്ലീറ്റ് വീടാ പിന്നെ ആ പൊട്ടിന്റെ താഴെ വന്നിട്ട് ചീറ്റൊക്കെ വീടുണ്ട് ണ്ടോ കൂട്ടോടും ആ ഞാൻ പറഞ്ഞ ബാങ്കില് എല്ലാത്തിനും ശക്തമായ പിന്നെ ഇവര് പോണല്ലേ അതപ്പോ ആ പാറയൊന്നും കാണില്ല രണ്ടും ഒരു അഞ്ചങ്ങളെ പൊക്കത്തിൽ ആ പാറ ഇവിടെ കാണില്ല അതൊക്കെ സ്ഥലം അല്ല അത് അടിയോടെ പോയിട്ട് അടി കൊടുത്ത് പിന്നെ പൊട്ടി പൊട്ടി കഴിഞ്ഞു ഇതിന് മുന്നേ സീതമ്മകുണ്ടികൾ ചെറിയ പുട്ട് മുട്ടിയിട്ട് ഊർന്നു പോയതാ കാത്തിരുന്നു പിന്നെ അടുത്ത മയക്കത് കയറിപ്പോ പിന്നിപ്പോൾ രണ്ടാമതാണ് ഇപ്പം സീതമ്മക്കുണ്ട് അരി വഴിയുള്ള കൊണ്ടു സീതമ്മക്കുണ്ട് ഒരു വാട്ടർഫോൾസ് ഉണ്ട് സീതമ്മക്കുണ്ട് പോവുക അതിപ്പോൾ എന്താ ഇതെന്താ പറഞ്ഞാ നാറ കൂടൊന്നുമല്ലൂട്ടോ ആ അല്ലേ ആ പടി കയറോ ഞാൻ സർ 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 ആൻബ്രേക്കി ഡാൻബ്രേക്കി ഓ ആ అవును ఇంకా